മസനഗുഡി റൂട്ടാണിത്.
നോക്ക്, മസനഗുഡി റൂട്ടാണ്.
ഒരു രക്ഷയില്ല, ഒരു സങ്കടം മാനില്ല. എത്ര എണ്ണ ഉണ്ട് നോക്കാന്.
അപ്പൊ ഗൈസ്, നമ്മളിപ്പോ ഇന്ന് മസനഗുഡി വഴി ഊട്ടിയിലേക്കല്ല, നമ്മളിന്ന് മസനഗുഡി വഴി സിങ്കാര എന്നൊരു സ്ഥലമുണ്ട്, അവിടൊക്കെ പോണത്.
സിങ്കാര പറഞ്ഞൊരു
അപ്പൊ നമ്മള് രാവിലെ പോന്നിട്ട് ഇപ്പൊ മസനഗുഡി റൂട്ടിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ചെറിയൊരു ചാറ്റൽ മഴ ഉണ്ടായിരുന്നു, ഇപ്പോഴും ചെറുതായിട്ടുണ്ട്.
പക്ഷേ മഴ കുഴപ്പമില്ല കേട്ടോ. ഈ ഒരു കാലാവസ്ഥ രസമുണ്ട്,
പക്ഷെ എന്നാലും കാലാവസ്ഥ എല്ലാം അടിപൊളിയാണ്. നല്ല തണുപ്പ്, നല്ല ക്ലൈമറ്റ്. വേറെ ഗൈസ്, മോർണിംഗിൽ ചെക്ക് പോസ്റ്റ് കയറുകയാണെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് എല്ലാത്തിനും കാണാൻ പറ്റും.
എല്ലാതും കാണാം.
ഞങ്ങൾ തന്നെ ഈ റൂട്ടിൽ കുറെ വട്ടം വന്നിട്ടുള്ളതാണ്. അപ്പോഴൊന്നും ആ ടൈമിലൊന്നും കണ്ടിട്ടില്ല ഇതുവരെ.
ഇതുവരെ ഇങ്ങനെ കണ്ടിട്ടില്ല, ഈ ഒരു കാഴ്ച ഇതുവരെ കണ്ടിട്ടില്ല ഞങ്ങള്.
ഇതേപോലെ ഞങ്ങൾ കണ്ടിട്ടില്ല ഇതുവരെ. അത് കാരണം ഞങ്ങൾ ഇത്രയും പറയണത്.
ഒരു രക്ഷയില്ല, നല്ല കാഴ്ചകള്. പിന്നെ മഴയൊക്കെ പെയ്തിട്ട് കാട് പഴയ രൂപത്തിലേക്ക് എത്തിക്കണു. പുല്ലുണങ്ങിയതൊക്കെ പച്ചപ്പൊക്കെ തിരിച്ചു വന്നിക്കണു.
മാറി ഇപ്പൊ എല്ലാതായി നല്ല ഗ്രീൻ പച്ചപ്പിലെല്ലാം പരവതാനി വിരിച്ച കാടുകളായി. മസനഗുഡിന്റെ ഒരു പ്രത്യേകത ഈ റൂട്ട് തന്നെ കേട്ടോ. ആ ചെറിയ റോഡ് കാടിന്റെ ഉള്ളിൽ കൂടെ, ആകെ ചെറിയ റോഡ്.
ആ ചെറിയ റോഡാണ്.
പക്ഷെ ആ ഈ റോഡിൽ കൂടെ പോകുമ്പോ ഒരു വൈബുണ്ട്, അതന്നെയാണ് മെയിന്.
ഒരു സങ്കടമാണ് കേട്ടോ ഗായ്സ്. മസനഗുഡി റൂട്ടാണിത്.
നോക്ക്, മസനഗുഡി റൂട്ടാണ്.
ഒരു രക്ഷയില്ല, ഒരു സങ്കടം മാനില്ല. എത്ര എണ്ണ ഉണ്ട് നോക്കാന്.
ഓരോ
പൊളിച്ചു ഗായ്സ്. ആദ്യമായിട്ടാണ് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ ഒരു കാഴ്ച കാണുന്നത്.
രാവിലെ കാണുന്നത് ഫസ്റ്റ് എൻട്രൻസിൽ ഞങ്ങൾക്ക് ആദ്യം കാണാൻ കഴിഞ്ഞത് രണ്ടാന.
ആ ആനനെ കണ്ടു
ഫസ്റ്റ് മുതുമല മറ്റേ ഫോറസ്റ്റ് എൻട്രിയിൽ ആദ്യം രണ്ടാന, ആദ്യം രണ്ടാന.
കവാടത്തിന്റെ അവിടെ തന്നെ രണ്ടാന.
അത് കഴിഞ്ഞിട്ട് കുറച്ച് മുന്നേ പോയപ്പോ മാന്.
ഗായ്സ് നല്ല മനോഹരമായ കാട്, കാടിന്റെ ഭംഗി കാണല്ലേ.
സന്തോഷത്തിന് കുറവില്ല.
ഈ ബുൾജെറ്റ് പറയണ പോലെ വെറുതെ അങ്ങനെ വീട്ടിലിരിക്കാതെ ഇടക്കൊക്കെ ഒന്ന് കൂട്ടുകാരന്റെ ബൈക്ക് അടിച്ച് മാറ്റിയിട്ടോ അല്ലെങ്കിൽ ആധാരം പണം വെച്ചിട്ടൊക്കെ ഇടക്കൊക്കെ ഒന്ന് ട്രിപ്പ് പോകുക.
ഒന്ന് പോരാ.
വെറും ജോലി വീട് ആയിട്ട് നടക്കണ്ട.
ആ ഈ മെയിനായിട്ട് ഈ ഡിപ്രഷൻ അടിച്ചിരിക്കുന്നവർക്ക് ഏറ്റവും നല്ലൊരു ഓപ്ഷൻ എന്ന് പറഞ്ഞാല് വേറൊന്നുമല്ല, ഈ ഡ്രഗ്സ്.
ആ അത് അപ്പുറത്തൊരു ഓഡിയോ കേട്ടിരുന്നു, വിജയ് സേതുപതി ഇല്ലേ മറ്റേ പടത്തില്, ഓനാ പോണത്.
ആ ആ അത് തെറാപ്പി,
മൈൻഡ് ഒന്ന്
മൈൻഡ് റിലാക്സ് ആവും. കറക്റ്റ് ഏറ്റവും നല്ല ബെസ്റ്റ് ഓപ്ഷൻ. ഡിപ്രഷനും മറ്റേ മൈൻഡ് ഒന്ന് റീഫ്രഷ് ആവണവർക്ക് ഏറ്റവും ഏറ്റവും നല്ലത് യാത്ര തന്നെയാണ്.
ഒന്ന് റിഫ്രഷ് ആവാൻ വേണ്ടി ഒന്ന് യാത്ര പോണത് നല്ലതാണ്.
എങ്ങോട്ടെങ്കിലൊക്കെ പോവാ, എങ്ങോട്ടെന്നല്ല പിന്നെ പ്ലാൻ ചെയ്ത് കറക്റ്റ് ഇന്ന സ്ഥലത്തേക്ക് പോകണം എന്നുള്ളതൊന്നും വേണമെന്നില്ല.
ആ അങ്ങനെ വേണമെന്നില്ല പെട്ടെന്ന്
ഇങ്ങനെ വെച്ച് എങ്ങോട്ടാ ഒരു സ്ഥലം കണ്ടു വെച്ചാൽ അങ്ങനെ അവിടെ പോവാ, 2 മണിക്ക് ഇതാക്കുക പോവാ, അങ്ങനെ കമ്പനിക്കാരനെ വിളിച്ച് പോവാ. ഒറ്റക്ക് പോണവരുണ്ട് കുറെ ആൾക്കാരുണ്ട്. ഞാനിപ്പോ പണ്ടത്തെ മാതിരിയല്ലേ ഇപ്പൊ ട്രാവലിംഗ് എത്ര വിധം വെച്ചാൽ നടന്നിട്ടൊക്കെ ലഡാക്ക് പോയിട്ട് ഇവിടെ ഇവിടെ പോയി ആൾക്കാരുണ്ട്.
ഇത് പോണ്ട്.
സൈക്കിൾ ഇപ്പൊ പുതിയത് ഒരുത്തൻ മറ്റേ കണ്ടു സിംഗിൾ വീലില് സൈക്കിള് അതൊട്ട് ഇപ്പൊ ഇന്നലെ മറ്റേ ഇന്നലെ 2 ദിവസം മുന്നേ മറ്റേ താമരശ്ശേരി ചുരം കയറുന്നുണ്ട്, ഫുള്ളോൻ ചവിട്ടി കയറ്റി സിംഗിൾ വീലില്.
ആ ഞാൻ കണ്ടു. ആ
അങ്ങനെ പല പല ഐറ്റം ട്രാവലിംഗ് ഉണ്ട്.
നമ്മളിത് ജോലി കഴിഞ്ഞാ നേരെ വീട്ടില്.
ഗായ്സ് നോക്കൂ, മറ്റേ സിംഹവാലൻ കുരങ്ങന്റെ അതിന്റെ അതേ തന്നെ സെയിം സാധനം.
സിംഹവാലം കുരങ്ങാണിത്. ആ
സിംഹവാലൻ കുരങ്ങൻ 1 2 3.
കുരങ്ങ്. ഇതൊക്കെ കാണണമെങ്കിൽ യാത്ര തന്നെ ചെയ്യണം, ഒരു രക്ഷയില്ല അല്ലേ? ഒരു ചെറിയ ചാറ്റൽ മഴയുണ്ട്, നല്ല നൈസ് ഫീലാണ്.
വൈബ് റോഡ്.
ആ മറ്റേ ഒരു മോട്ടിവേഷൻ സ്പീക്കർ പറയണല്ലേ, പട്ടിയെ പോലെ പണിയെടുക്കുക, രാജാവിനെ പോലെ ജീവിക്കുക.
ആ ആ
നമ്മള് രാത്രി പകലൊക്കെ ഗ്ലാസ് വർക്കൊക്കെ ചെയ്ത് പൈസ ഉണ്ടാക്കുക, അതിൽ അടവിന്റെ പൈസ മാറ്റി വെക്കുക, വീട്ടിലെ ചെലവ് മാറ്റി വെക്കുക, ബാക്കി പൈസ എൻജോയ് ചെയ്യുക.
പൈസ ഉണ്ടാക്കുക, എന്നിട്ട് ബാക്കിയുള്ള പൈസ എൻജോയ് ചെയ്യുക.
സേവിങ്സ് ഇല്ല.
സേവിങ് അതായത് വെച്ചാൽ പറയണെന്താ വെച്ചാല് ഈ ഇപ്പൊ ഈ കിട്ടണ നിമിഷം അപ്പൊ നാളെ നമ്മൾ ഉണ്ടോ ഇല്ലേ നമുക്കറിയില്ലല്ലോ.
നാളെ ഉണ്ടാവൂല്ലെന്ന് നമുക്ക് അറിയില്ല.
കാരണം അപ്പൊ ഉള്ള ടൈം, ഇപ്പൊ ഉള്ള ടൈം മാത്രമേ നമ്മളെ കയ്യിലുള്ളൂ.
ആ അത് എൻജോയ് ചെയ്യാ.
ആ ഇന്ന് എന്നുള്ള കാര്യം മാത്രമേ ഉള്ള ടൈം നമ്മുടെ കയ്യിലുള്ളൂ. അപ്പൊ അതുള്ള ടൈം ഇപ്പൊ എൻജോയ് ചെയ്യുക, അത്രേ ഉള്ളൂ.
നാളെ എന്താകുന്നില്ല നമുക്കറിയില്ല.
ജീവിതം എന്ന് പറഞ്ഞാൽ അത്ര തന്നെ ഉള്ളൂ.
ഈ ഒരു കാഴ്ച കാണണമെങ്കിൽ ഇവിടെ തന്നെ വരണം. ഇത് വീട് എടുത്തിട്ടും കണ്ടിട്ടൊന്നും കാര്യമില്ല, അതിന്റെ നേരിട്ട് കാണുന്ന സുഖം അത് വേറെ തന്നെയാണ്.
അത് വേറെ തന്നെ.
എല്ലാരും വരിക, ഒരു ടൈമിലെല്ലാ ഇങ്ങനത്തെ പ്ലേസുകളൊക്കെ നല്ല കാട്ടുള്ള വിസിറ്റ് ചെയ്യുക. ഈ ടൗൺ ഏരിയ കൂടെ പോയിട്ട് ഈ പൊല്യൂഷൻ ഇതിന്റെ ഇടയിൽ കൂടെ പോണേക്ക് നല്ലത്.
കുറെ ആൾക്കാർ പാർക്ക് പോകും,
കുറച്ച് മറ്റേ ഒരു കുറച്ച് ഡെയിലി കൂടെ കാട്ടിൽ
അതേപോലെ നാച്ചുറൽ ആയിട്ടുള്ള സ്ഥലങ്ങളും അങ്ങനത്തെ വൈൽഡ് ലൈഫൊക്കെ ആയിട്ട് അതിൻ്റെ ഒരു ഫീല്.
പോയി കഴിഞ്ഞാൽ
നമുക്ക് താല്പര്യം അതാണ്, ഓരോരുത്തർക്കും ഓരോ താല്പര്യമാണ്.
എന്നാലും ഏറ്റവും ഇപ്പൊ നമ്മളെ ബ്രീത്തിങ്ങിന്റെ ഇത് നോക്കുകയാണെങ്കിലും എല്ലാ ഇതിലും കാട്ടിക്കൂടെ പോകാൻ നല്ലത്.
ഗൈസ് നല്ല ഫീലിലെ മയിലുണ്ട്, കാണിച്ചുതരാം. സ്ലോ ആക്കി, സ്ലോ ആക്കി, ഒന്ന് സ്ലോ ആക്കി. ഗൈസ് നോക്കൂ,
ആളെ സൗണ്ട് ഒക്കെ ഉണ്ടാക്കും.
കൊള്ളാം. ആണോ? ഒരായോ പറഞ്ഞു, വളരെ പറഞ്ഞു.
അവിടെ നിന്ന് ഇങ്ങോട്ട് കുറച്ച് വന്നിട്ട് ചെറിയൊരു ചെക്ക് പോസ്റ്റ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് വന്നപ്പോൾ ഒരു ചെറിയൊരു ഏരിയക്ക് എത്തി, കുറച്ച് ഒരു കടകളൊന്നൊക്കെ ഉള്ളത്. ഇവിടെ ഇരുന്ന് ഇവിടുന്ന് ജീപ്പുകള്, അത് ഫുള്ള് സ്പോർട്സ് സഫാരിക്കുള്ള ജീപ്പുകൾ.
ഇവിടെ ഫുള്ള് ഇത് ജീപ്പ് ഫുള്ള് ഫോറസ്റ്റ് സഫാരിയാ.
ഇവിടെ ഇപ്പഴല്ല, ഇപ്പൊ തുടങ്ങണേ ഉള്ളൂ. കുറച്ചുകൂടി കഴിഞ്ഞാ ഒരു 10 മണി, ഒരു 9 മണി 10 മണി ടൈം ആയി കഴിഞ്ഞാൽ ഫുള്ള് ജീപ്പായിരിക്കും.
10 9 മണിക്കാ.
പിന്നെ ആൾക്കാർ ഇങ്ങനെ വിളിച്ചു തുടങ്ങും. അങ്ങനെ വണ്ടി നമ്മൾ പോകുമ്പോ sir jeep safari, jeep safari, forest safari.
ആ Private area ആണ് ഇത്.
Private area ഉണ്ട്. പിന്നെ നമുക്ക് ഈ മുതുമല ഫോറസ്റ്റിനുള്ളിൽ കൂടി ട്രാവൽ ഉണ്ട്. അങ്ങനെ ഫോറസ്റ്റ് സഫാരിക്ക് അവരിങ്ങനെ വിളിക്കും.
ആ
ഇപ്പൊ കുറച്ച് അവിടെ ഇവിടെ കുറച്ച് ജീപ്പുകൾ, ഇനി കുറച്ച് കഴിഞ്ഞാൽ വരി വരിക്ക് ജീപ്പുകൾ ഇങ്ങനെ നിർത്തിയിട്ടുണ്ടാവും ട്രക്കിങ്ങിന് പോകാന്. Full trekking.
Rate ഒക്കെ എത്രയാണാവും അല്ലേ?
അത് നമുക്ക് ചോദിച്ചു നോക്കേണ്ടി വരും.
മസനഗുഡി. അപ്പൊ നമ്മള് മസനഗുഡി എത്തില്ലേ?
ഇങ്ങനെ കൊണ്ട് എത്തി. ഇനി ഊട്ടിക്ക് 29 കിലോമീറ്റർ, വായാർക്ക് 10, സിംഗാര റൈറ്റ് 6 കിലോമീറ്റർ.
മസനഗുഡി സിങ്കാര ഗായ്സ് 6 കിലോമീറ്റർ.
അപ്പൊ നമ്മളിപ്പോ ഊട്ടി നമ്മൾ പോയതാണ് ഓൾറെഡി. ഇനി ഊട്ടി നമ്മൾ നോക്കണില്ല.
ടൈം ഉണ്ടെങ്കിൽ നമുക്ക് പോകാം.
സിംഗാര ടൈം ഉണ്ടെങ്കിൽ നമുക്ക് പോവാ.
എന്തായാലും ഒരു ബൈക്ക് ഇറങ്ങിയതല്ലേ.
ആ
ഈ മസനഗുഡി റൂട്ടൊക്കെ പോകാറുണ്ട്. കറക്റ്റ് ടൈം ഇതാണ്, ഈ മഴക്കാലാണ്. അപ്പോൾ നമുക്ക് ഈ കാടിന്റെ നാച്ചുറൽ കാണാൻ പറ്റുള്ളൂ.
നല്ല കോടമഞ്ഞും.
ഇവിടുത്തെ അമ്പലമൊക്കെ ഒരു പ്രത്യേക രീതി അല്ലേ? നമ്മളിവിടുത്തെ പോലെ ഒന്നല്ല.
അതല്ല, ഫുള്ള് ഗോപുരം പോലെ ഇതൊക്കെ ഉണ്ടാക്കിയേക്കും.
ഫ്രണ്ട്സ്, നമ്മള് സിങ്കാരയിലേക്കുള്ള വഴിയിലാണ്.
യെസ്.
സിങ്കാര ഇൻസ്റ്റാഗ്രാമിൽ കുറെ കണ്ടുപോണു അല്ലേ? നല്ല സെറ്റ് പ്ലേസാന്ന് പറയണത്.
പിന്നെ നല്ല ചെറിയൊരു ചാറ്റൽ മഴ ഉണ്ട്.
നല്ല പൊളി വൈബാണ്. നല്ല അടിപൊളി
കളിക്കാൻ
നല്ല സെറ്റ് അല്ലേ? ടർഫിന്റെ അതേ ലുക്ക്.
നല്ല ചെറിയ ചെറിയ പുല്ലുകളാണ്.
ആ ഇത് പല പൊന്തുമില്ല, ഈ ഒരു ലെവലിൽ നിൽക്കുകയും ചെയ്യും.
അവിടെ എന്തൊരു
ടണലാണല്ലേ?
ടണല് കാണുന്നുണ്ട് അല്ലേ? അവിടെ ഗ്രില്ലിട്ട് കണ്ടില്ല? ടണലിന്റെ അവിടെ ഉള്ളിൽ ഗ്രില്ലിട്ട് കാണുന്നുണ്ട്.
എന്തെങ്കിലും റോഡിന്റെ വർക്ക് എന്തെങ്കിലുമൊക്കെ പകുതി വെച്ച് നിന്നതോ?
വെള്ളം വരുന്ന ടണലാണോ എന്ന് അറിയില്ല.
അറിയില്ല. ഈ കാണുന്ന ചെക്ക് പോസ്റ്റ് വരെയുള്ളൂ സിങ്കാരയിലേക്കുള്ള എൻട്രി. പുറത്തുനിന്നുള്ള വാഹനങ്ങൾക്കും പുറത്തുനിന്നുള്ള ആളുകൾക്കും ഈ ഒരു ചെക്ക് പോസ്റ്റ് വരെയുള്ളൂ entry. Entry without permission is restricted. Friends, അപ്പോൾ സിങ്കാരയിലേക്ക് പോകുന്ന വഴിയാണിത്.
നമ്മൾ കുറച്ചങ്ങോട്ട് പോയോക്കി.
ഇങ്ങോട്ട് പോവാ. ലാസ്റ്റ് എന്തെങ്കിലും ചെക്ക് പോസ്റ്റ് ഉണ്ട്. സിങ്കാര എന്ന് പറയുന്നത് ഇവിടേക്ക് പവർ പ്രൊഡ്യൂസ് ചെയ്യുന്ന സ്ഥലമാണ്. അപ്പോൾ അവിടേക്ക് പ്രൈവറ്റ് വാഹനങ്ങളോ പുറത്തുനിന്നുള്ള ആൾക്കാർക്കൊന്നും പ്രവേശനമില്ല. പക്ഷേ ഇപ്പോൾ ഇവിടുത്തെ റൂട്ട് അടിപൊളിയാണ്, ഒരു രക്ഷയില്ല ഗൈസ്. ഇവിടെ കൂടുതൽ ചെറിയ ചാറ്റൽ മഴയല്ലേ, നൈസായി.
നമുക്ക് നേരെ ഇനി പോയിട്ട് നേരെ മസനഗുഡി പോയിട്ട് അവിടെ
മസനഗുഡിയിൽ നിന്ന് അവിടെ വേറെ എന്തോ അവിടുന്ന് ചെക്ക് പോസ്റ്റിന് ചോദിച്ചേക്ക് എന്തോ സ്ഥലം ഉണ്ട് പറഞ്ഞു. അപ്പോൾ നമുക്ക് അവിടുന്ന് നമ്മൾ ചായ കുടിച്ചിട്ടില്ല, രാവിലെ റൂമിൽ നിന്ന് വെക്കരുത് നേരെ പോകുന്നതാണ്.
നേരെ ഇനി മസനഗുഡി റിട്ടേൺ മസനഗുഡി എത്തിയിട്ട്
അവിടുന്ന്
ചായ എന്തെങ്കിലും കുടിച്ചിട്ട് നമുക്ക് ഒന്നല്ലെങ്കിൽ ബന്ദിപ്പൂര് കയറാം, അല്ലെങ്കിൽ അങ്ങനെ പോവാ. അത് വേറെ
മസനഗുഡിയിൽ വേറെ എന്തെങ്കിലും കാണാനുണ്ടോ എന്ന് ചോദിച്ചു നോക്കാം.
മയൂർ റൂട്ടുണ്ട്.
സിങ്കാര റൂട്ട് അടിപൊളിയാണ് ഗൈസ്, കാണാൻ നല്ല നൈസ് സ്ഥലമാണ്. ഞാൻ വീഡിയോയിൽ കാണുന്നില്ല ഗൈസ്.
അല്ല, ലാസ്റ്റിൽ മല ഉണ്ട് നമ്മുടെ ബാക്കില്, ഫുള്ള് കോട മഞ്ഞ് മൂടിയിട്ട്.
ആ പവർ സപ്ലൈ ഇപ്പോൾ ആ മലമന്നില്ല അണക്കെട്ടോ അല്ലെങ്കിൽ വെള്ളച്ചാട്ടം എന്തെങ്കിലുമൊക്കെ ഉണ്ടാവൂലേ? എന്തായാലും സ്ഥലം ഒരു രക്ഷയില്ല ഗൈസ്. ഗൈസ്, മഴയൊക്കെ പോയിട്ട് കോട കോട പോണൊക്കെ.
കോട ഇറങ്ങി വരികയാണ് ഇങ്ങനെ മലയുടെ മേലെ. ഇത്രേരം മലയുടെ ഫുള്ളായിട്ട് കോടയാണ്.
മഴ പോയി കഴിഞ്ഞൊരു കോട വരാണ്ട് അല്ലേ? അതുപോലെ നമുക്ക് എങ്ങനെയുണ്ട്? ഒന്ന് കഴിച്ചു നോക്ക്. പൊളി സാധനമാണ്. മസാല പൊളി കേട്ടോ. മസാല കൂട്ടിയൊക്കെ.
അയ്യോ.
ഫ്രണ്ട്സ്, ഈ കാണുന്ന റൂട്ടും സിംഗാരയിലേക്കുള്ള വഴിയാണ്. മഴ തോർന്നതിന് ശേഷം ഞങ്ങൾ വീണ്ടും ഈ റൂട്ട് കൂടി തന്നെ വന്നു. മഴ തോർന്നതിന് ശേഷമുള്ള കാഴ്ചയും അടിപൊളിയാണ്, ഒരു രക്ഷയില്ല. ഈ റൂട്ടിൽ റോഡിന് രണ്ട് സൈഡും നമുക്ക് കാപ്പിത്തോട്ടം കാണാം കേട്ടോ. ചെറിയ റൂട്ടാണെങ്കിലും വെറും 6 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ഈ ചെക്ക് പോസ്റ്റിലേക്കുള്ള ദൂരം. പക്ഷേ ഈ 6 കിലോമീറ്ററും നല്ല അടിപൊളി കാഴ്ചയാണ്. മഴ തോർന്നതിന് ശേഷം ഞങ്ങൾ വീണ്ടും ഈ റൂട്ട് കൂടി പോന്നപ്പോൾ കാപ്പിത്തോട്ടങ്ങൾക്കിടയിലൂടെയൊക്കെ മേഞ്ഞ് നടക്കുന്ന മാൻകൂട്ടങ്ങളെ കണ്ടിട്ടോ. ഫ്രണ്ട്സ്, ഞങ്ങൾ രണ്ടാമത് ഈ സിംഗാര പോകുന്നത് ജീപ്പ് സഫാരിയിലാണ്. ജീപ്പ് സഫാരി ഒരിക്കലും ഇവിടുന്ന് മസനഗുഡിയിൽ നിന്ന് എടുക്കരുത്. ഞങ്ങൾക്ക് തന്നെ അബദ്ധം പറ്റി. അപ്പോൾ ഒരിക്കലും മസനഗുഡിയിൽ നിന്ന് ജീപ്പ് സഫാരി എടുക്കരുത്. കാരണം അടുത്ത വീഡിയോയിൽ പറയാം. അപ്പോൾ സിംഗാരയിലേക്കുള്ള ഈ റൂട്ട് ഇഷ്ടപ്പെട്ടവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് അടിച്ച് കൂടെ കൂടിക്കട്ടോ. നമുക്ക് മസനഗുഡിയിലെ വേറെ ഒന്ന് രണ്ട് കാഴ്ചകളുണ്ട്. അപ്പോൾ അത് അടുത്ത വീഡിയോയിൽ അപ്ലോഡ് ചെയ്യാം.